Hello friends, welcome back to my channel. വീണ്ടും ഒരു what I eat in a day ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ തന്നെ ഒരു കപ്പ് വെള്ളം കുടിച്ചിട്ട് നമ്മുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കുടിക്കണം കേട്ടോ, സിപ്പ് സിപ്പായിട്ട് കുടിക്കുക. അപ്പോൾ രാവിലെ തന്നെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ, തിളപ്പിച്ചാറിയ വെള്ളം. അപ്പോൾ ആ സമയം ഏകദേശം എട്ട് മണി ആവാറായിട്ടുണ്ട്. ഇന്നത്തെ ചായൻ്റെ കടി ചപ്പാത്തിയാണ് കേട്ടോ. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ അപ്പ ഇത്രപ്പാട് ചപ്പാത്തിയിൽ ഇവൻ തിന്നു, ഇവൻ്റെ അവസാന കുടലായത് എന്നായിരിക്കും. എല്ലാ ഒരു മൂന്നോ നാലോ ചപ്പാത്തി മാക്സിമം കഴിക്കും. ആദ്യമൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാടൻ മുട്ടേൻ്റെ മുട്ട റോസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം ചപ്പാത്തി നൈസായിട്ട് അങ്ങോട്ട് കീറിയെടുത്തിട്ട് ആ മുട്ട റോസ്റ്റിലൊന്ന് മുക്കിയെടുത്ത് ഒരു പിടി പിടിച്ച് നൈസായിരുന്നു. പിന്നെ ഒരു കഷ്ണം മുട്ട പൊട്ടിച്ചെടുത്തിട്ട് ആ ചപ്പാത്തിയും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ ഒരു പിടി പിടിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കണ്ണൊന്ന് ഇങ്ങോട്ട് തെറ്റിച്ച് നോക്കുമ്പോൾ നല്ല നാടൻ പൂവൻ പഴം കണ്ടേട്ടാ പഴുത്തെ. അപ്പോൾ ഒരു കഷ്ണം പഴം അങ്ങോട്ട് കഴിച്ച് പിന്നെ കുറച്ച് കട്ടൻ ചായ. കട്ടൻ ചായ അതും ഞാൻ മുഴുവൻ കുടിക്കൂല കേട്ടാ, ചില സമയത്തെ മുഴുവൻ കുടിക്കൂ, അല്ലെങ്കിൽ ഒരു ഇതാ ഇത്രയൊക്കെ ബാക്കി വെക്കും. അതൊന്നെങ്കിൽ നിവ്യ കഴിക്കും, അല്ലെങ്കിൽ അമ്മ. ഇതൊക്കെ പ്രഹസനമാണ് കേട്ടോ, ഞാനങ്ങനെ കൊണ്ട കൊടുക്കൊന്നുമില്ല, ബാക്കി വെച്ചാൽ അവരെടുത്തിട്ട് അതങ്ങ് കഴിച്ചോളും. പിന്നെ നിങ്ങൾ വിചാരിക്കും രാവിലെ ഉണ്ണിക്ക് എന്താ കൊടുക്കാത്തതെന്നായിരിക്കും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ഉണ്ണിക്ക് ഭക്ഷണം കൊടുക്കുന്ന പരിപാടി എൻ്റെതാണ് എന്നുള്ളത്. അപ്പോൾ അന്ന് ലീവുള്ള ദിവസമായിരുന്നു, ഉണ്ണി നല്ല ഉറക്കമാണ്.
എനിക്ക്
അങ്ങനെ ഇതാ സമയത്ത് ഏകദേശം പതിനൊന്ന് ഇരുപതായിട്ടുണ്ട്. അടുക്കള കയറി നോക്കുമ്പോൾ നല്ല ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ട്. അപ്പോൾ അതൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെല്ലിക്ക കഴിക്കുന്നതിന് മുന്നേ അതിൻ്റെ ആ വെള്ളമുണ്ടല്ലോ, അതിലൊരു കാന്താരിയും കൂടെ കോരിയിട്ട് അതൊന്ന് കഴിച്ച് നോക്കിയേട്ടാ, നല്ല ടേസ്റ്റായിരുന്നു. ആ ഇല്ല ഗൈസ്, എനിക്കൊന്നും പറ്റിയില്ല. അത് കഴിച്ച് കഴിഞ്ഞ് ഇതാ നെല്ലിക്ക ഒരു പീസ് അങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം രണ്ടാഴ്ചയോളം ഇട്ട് വെച്ചിട്ട് അങ്ങനെ അതും ഒന്ന് കഴിച്ച്. അങ്ങനെ ഇപ്പോൾ സമയത്ത് ഏകദേശം ഒന്നേ നാൽപ്പതായിട്ടുണ്ട് കേട്ടാ. പതിവ് പോലെ തന്നെ നമ്മളെ കിണ്ണത്തിൽ ചോറ് വന്നിട്ടുണ്ട്. നല്ല റേഷൻ അരീൻ്റെ ചോറുണ്ട്, കാമ്പ് വറവുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. നമ്മൾ ലാസ്റ്റ് ചെയ്ത അതേപോലെ തന്നെ ആയിപ്പോയാ വിഭവങ്ങൾ ഇല്ല, ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. നല്ല മത്തി മുളകിട്ടതുണ്ട്, പരിപ്പും മുരിങ്ങക്കായും കൂടെ വെച്ചൊരു കറിയുണ്ട്. അപ്പോൾ ലേശം മത്തി മുളകിട്ടത് അങ്ങോട്ടേക്ക് ഒഴിച്ച് ആ മത്തീൻ്റെ പീസ് അങ്ങോട്ട് മാറ്റി വെച്ച് കാമ്പ് വറവും കൂട്ടിയിട്ട് ഒരു കുഴ വെച്ച് എന്നിട്ട് ആ അച്ചാറെടുത്ത് വെച്ച് പപ്പടം പൊട്ടിക്കുമ്പോൾ പപ്പടാണെങ്കിൽ ഒരുമാതിരി മറ്റേലെ കളി കളിക്കുന്നത്, നേരാവണ്ണം കിട്ടുന്നില്ല. ലാസ്റ്റ് ആ ചങ്ങായിനും കൂടി പൊട്ടിച്ചെടുത്ത് എല്ലാം കൂടെ മിക്സാക്കിയിട്ട് അങ്ങോട്ട് കുഴച്ച് ഒരു മത്തീൻ്റെ പീസും കൂടെ അങ്ങോട്ട് വെച്ച് ഇതാ നോക്കിയാട്ടെ നിങ്ങൾ നല്ലോണം കുഴച്ചിട്ട് ഇതാ അയ്യവ ഒരു പിടി പിടിച്ച്.
എല്ലാം കൂട്ടി മിക്സ് ആക്കിയിട്ട് അതേപോലെ ഉണ്ണിക്കും കൊടുക്കുന്നുണ്ടേ. ഉണ്ണി അത് ഇപ്പൊ എണീച്ചിനി ചോറ് തിന്നുണ്ട ടൈമിന്. പറ, തിന്നിട്ട് പറ എങ്ങനെയുണ്ട് എന്ന് പറ.
സൂപ്പർ.
തിന്ന് വെറുതെ സൂപ്പർ എന്ന് പറയല്ല, ചവച്ച് നോക്ക് എന്നിട്ട് പറ എങ്ങനെയുണ്ട്.
സൂപ്പറാ. ആ.
ഇപ്പോഴത്തെ സമയം ഏകദേശം നാലര ആയിട്ടുണ്ടായിരുന്നു. ആ ക്ലോക്കിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടാ. സത്യം പറയാന്ന് വെച്ചാൽ അച്ഛൻ പൊതുവെ അങ്ങനെ പുറത്തൊന്നും പോകാത്ത ഒരാളാണ്. ഞാൻ ഈ what I ഈറ്റിൻ്റെ ഡേൻ്റെ വീഡിയോ എടുക്കേണ്ട ദിവസം അച്ഛൻ കറക്റ്റായിട്ട് പോവുകയും ചെയ്യും. പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരികയും ചെയ്യും. അച്ഛൻ കൊണ്ടുവന്നതാണ് ഈ സാധനം കേട്ടാ, നിലക്കടലക്ക. നിങ്ങളുടെ നാട്ടിൽ ഈ സാധനത്തിന് എന്നാ പേര് പറയാമെന്ന് കമൻറ്റ് ചെയ്യട്ടാ. നിലക്കടലക്കയും കഴിച്ച് രണ്ട് റസ്ക് ഉണ്ടായിരുന്നു. ആ റസ്ക്കും കഴിച്ചിട്ട് വൈകുന്നേരത്തെ പരിപാടി അങ്ങോട്ട് തീർത്തേ. ഞാൻ ചവക്കുന്ന സൗണ്ട് കേട്ടിട്ടാന്നോന്നറിയില്ല, ഒരാളിതാ ഇങ്ങനെ പുറത്തുനിന്ന് നോക്കുന്നുണ്ടായിരുന്നു. വിളിച്ചിട്ട് വന്നിട്ടില്ല. രാത്രി ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. ഗോതമ്പിൻ്റെ പുട്ടും ചൂരക്കറി ഉണ്ടായിരുന്നു കേട്ടോ, ചൂര മുളകിട്ടത്. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് രാത്രിയത്തെ ഭക്ഷണം. പിന്നെ ഇതാണ് ചൂരേൻ്റെ തല. ഒരു വക എല്ലാ മീനിൻ്റെയും തല ഞാൻ കഴിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.